മക്കളെ, എന്താ നമ്മ ഇത് എപ്പോഴും വിളിച്ചിങ്ങനെ കാരണം? എന്താ കാര്യം പറ. രണ്ടെണ്ണത്തിന് നല്ല വയസ്സായിക്കണല്ലോ, അനങ്ങാൻ വെച്ചല്ല അവിടുന്ന്. വരാൻ പറഞ്ഞാലും വരൂല രണ്ടെണ്ണം. ഞങ്ങളിപ്പോ ഇവിടെ ഇരുന്നിട്ടുള്ളൂ അമ്മേ. ഹായ് കോലീസോ, ഇത് എവിടുന്ന അമ്മേ? കൊറേ കാലായി കോലീസൊക്കെ തിന്നിട്ട്. ആ മക്കളെ, ഇതിനൊരു അങ്കിള് പോയിന്നു. അമ്മയും തന്നെ കൊറേ കാലായി തിന്നിട്ട്. അപ്പൊ ഒരു നൊസ്റ്റാൾജിയക്ക് കണ്ടപ്പോ മേടിച്ചതാ. ഞാനും കൊറേ ആയിക്കോണു തിന്നിട്ട്, അപ്പൊ ഒന്ന് മേടിച്ചു നോക്കിയതാ. എന്നാ നിങ്ങൾക്ക് രണ്ടാക്കൂല്ലേ ഉണ്ട്, കഴിച്ചോളി. ആഹാ, അതേതായാലും നന്നായി. എനിക്ക് റെഡ് വേണം കേട്ടോ അമ്മേ, എന്റെ ഡ്രസ്സിന്റെ കളറ്. എനിക്കാട്ടോ റെഡ് വേണ്ടമ്മേ. റെഡ് സ്ട്രോബെറിയാ, മറ്റേ ബ്ലൂബെറിയാ തോന്നുന്നുണ്ട്, അത് പുളിയക്കാരം. ഇല്ലട്ടോ അമ്മേ, ഫസ്റ്റ് ഞാനല്ലേ പറഞ്ഞത് എനിക്ക് റെഡ് വേണമെന്ന്, എനിക്ക് വേണത്. ഉം, ഇനിയിപ്പോ രണ്ടാളും തുടങ്ങിയോ? ഞാൻ ആളോട് അപ്പം തന്നെ പറഞ്ഞതാണ് രണ്ടാൾക്കും റെഡ് മതിന്ന്. അപ്പൊ ആളാ പറഞ്ഞത് റെഡ് കഴിഞ്ഞിക്കണൂന്ന്. മോളെ തമ്പുരു, അടുത്ത വരവിന് മോൾക്ക് റെഡ് മേടിച്ചറിഞ്ഞു കേട്ടോ, ലച്ചു കാണാതെ. പിന്നെ ഞാനും ബ്ലൂബെറിയുടെ കഴിച്ചത്, അതാണ് ടേസ്റ്റ് കൂടുതൽ. അതിൽ ബ്ലൂബെറി ഒക്കെ കടിക്കാൻ കിട്ടുന്നുണ്ട്, മറ്റേതിലൊന്നുമില്ല. എന്താ അമ്മയും മോളൊരു സ്വകാര്യം പറച്ചില്? ഏ അതൊന്നുമില്ല ലച്ചു. ആണോ അമ്മേ? അമ്മ പറഞ്ഞതാ ശരി, എങ്കിൽ എനിക്ക് ബ്ലൂബെറിയുടെ മതി. ഇപ്പൊ എന്താ അവൾക്ക് സ്ട്രോബെറി വേണ്ടാത്ത? എനിക്കും ബ്ലൂബെറി മതി. മോളെ ലച്ചു, വേണമെങ്കിൽ കഴിച്ചോട്ടോ ഇത്. നീ എല്ലാത്തും ചോപ്പ് വേണമെന്ന് പറഞ്ഞത്. വേണമെങ്കിൽ കഴിച്ചോ, അല്ലെങ്കിൽ കഴിക്കണ്ട, ഞാൻ കഴിച്ചോണ്ട്. എനിക്ക് വേണ്ടാന്ന് പറയാൻ കാത്തിരിക്കുക രണ്ടാളും കൂടി തിന്നാന്. ഇങ്ങോട്ടാ. അല്ലേ ഇപ്പൊ രണ്ടും കിട്ടാതാവും. നം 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 നം. ഹായ്, നല്ല രസം. അമ്മ പറഞ്ഞത് ശരിയാട്ടോ, ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ എന്തോ ഉള്ളോട് കാര്യമായിട്ട് പറഞ്ഞേക്കണു, അതാണ് ഓള് തല്ലൊന്നും കൂടാതെ തിന്നണ്. നം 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 നം. ഉം, കുഴപ്പമൊന്നുമില്ല, കുറച്ചൊക്കെ രസമുണ്ട്. മോളെ ലച്ചു, വേണ്ടെങ്കിൽ ഇങ്ങോട്ട് താമ കഴിച്ചോളാട്ടോ. എന്താ അമ്മന്റെ പൂതി? അമ്മ ഇപ്പൊ ഒന്ന് കഴിച്ചാലല്ലേ, എന്നിട്ട് ഇതും വേണമെന്നാ പറയണത്? ഞാൻ ഇത് തരൂല. എന്നാ പിന്നെ രണ്ടാളും തല്ലൂടാതെ കഴിക്കും, അമ്മ പോയിട്ട് വരാം. എന്തായിരിക്കും എന്നാലും അമ്മ തമ്പുരുവിനോട് പറഞ്ഞത്?